മലയാള നടിമാർ അന്നും ഇന്നും. നടിയായ ജ്യോതിർമയി അന്നും ഇന്നും. ലേറ്റസ്റ്റ് പടം ബോഗൻവില്ലയിൽ അഭിനയിച്ചു. വസുന്ധര ദാസ് അന്നും ഇന്നും. രാവണപ്രഭു എന്ന സിനിമയിൽ നടിയായിട്ടാണ് വസുന്ധര ദാസ് അഭിനയിച്ചിട്ടുള്ളത്. കമൽഹാസനൊപ്പം ഹേറാം എന്ന ചിത്രത്തിലൂടെയാണ് വസുന്ധര ദാസ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഭാവന പാനി അന്നും ഇന്നും. വെട്ടം എന്ന സിനിമയിൽ വീണ എന്ന കഥാപാത്രമായി അഭിനയിച്ച ഭാവന പാനി അന്നും ഇന്നും. മലയാള നടിയായ കനിഹ അന്നും ഇന്നും. മീന അന്നും ഇന്നും.